നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി അവാർഡിന്റെ നേതൃത്വത്തിൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്തു.
വിഷാംശമില്ലാത്ത
കർണാടകയിൽ ഗംഗാവാലി നദിയുടെ തീരത്തുണ്ടായ മണ്ണിടിച്ചിലിൽ മരണമടഞ്ഞ മലയാളിയായ അർജുന്റെ കുടുംബത്തിന് കുറ്റിക്കാട് പൗരാവലിയുടെ കൈത്താങ്ങ്. പതിറ്റാണ്ടുകൾ നീണ്ട പരീക്ഷണങ്ങൾക്കൊടുവിൽ ലോകത്ത് ആദ്യമായി അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൃത്രിമ കണ്ണുകൾ വികസിപ്പിച്ച് ഗവേഷകർ. അങ്കമാലി പുളിയനത്ത് വീടിനുള്ളിൽ ഭർത്താവിനെ ആത്മഹത്യ ചെയ്ത നിലയിലും ഭാര്യയെ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിലും കണ്ടെത്തി. റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറുന്ന സ്വർണ്ണവില ഈ വർഷം അവസാനത്തോടെ പുതിയ ഉയരങ്ങളിലെത്തുമെന്ന് റിപ്പോർട്ടുകൾ. വാർത്തകൾ വിശദമായി. ചാലക്കുടി അവാർഡിന്റെ നേതൃത്വത്തിൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്തു. ജൈത്ര ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നോർത്ത് ചാലക്കുടി സെന്റ് ജോസഫ് പള്ളി ഹാളിൽ 500 വിദ്യാർത്ഥികൾക്ക് 50% സാമ്പത്തിക സഹായത്തോടെ സൈക്കിൾ നൽകുന്ന പെഡൽ ടു പ്രോഗ്രസ് എന്ന പദ്ധതി ഇരിഞ്ഞാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ബെന്നി ബെഹനാൻ എംപി വിശിഷ്ട അതിഥിയായി. ജൈത്ര ഫൗണ്ടേഷൻ ഡയറക്ടർ ടി.ബി. മനോജിനെ എംപി ആദരിച്ചു. ടി.ബി. മനോജ്, ഫാദർ ജോസ് തെക്കിത്തല, നഗരസഭ മുൻ ചെയർമാൻ വി.ഒ. പൈലപ്പൻ, നഗരസഭ councillor Susamma Antony, Laiju Perepadan, award executive director father Sinu Arimbuparambil, secretary father Jain കടവിൽ എന്നിവർ പ്രസംഗിച്ചു.
പെഡൽ ടു പ്രോഗ്രസ്, സ്വാഗത പ്രസംഗത്തിന് സിനുവച്ചൻ സൂചിപ്പിച്ചു പോലെ ഇതൊരു പ്രകൃതി സംരക്ഷണ പ്രവർത്തനവും കൂടിയാണ്. ദൈവത്തിൽ വിശ്വസിക്കണം, മനുഷ്യരെ ബഹുമാനിക്കണം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രകൃതിയെ ആദരിക്കണമെന്നുള്ളത്.
പ്രകൃതിയുടെ സന്തുലനാവസ്ഥയ്ക്ക് എവിടെയൊക്കെ കോട്ടം വരുത്തുന്നുവോ അതിൻ്റെ അനന്തരഫലങ്ങൾ നാം അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ഏതു രൂപത്തിലാകും എന്ന് നമുക്ക് തന്നെ പ്രവചിക്കാൻ ആകാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതിയെ ആദരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതശൈലി അത് കൈമുതലാക്കണം. അതിനുള്ള ഒരു എളിയ സംരംഭമാണ് ഈ പെഡൽ ടു പ്രോഗ്രസ്. എങ്ങനെയെന്ന് ഇത് സ്വീകരിക്കുന്നവർക്കൊക്കെ അറിയാം എന്നാണ് എൻ്റെ ബോധ്യം. കാർബൺ അത് നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കും. കാർബണിൻ്റെ ഉപയോഗം ഡീസൽ എഞ്ചിനായാലും പെട്രോൾ എഞ്ചിനായാലും മണ്ണെണ്ണ കൊണ്ട് ഉപയോഗിക്കുന്ന എഞ്ചിനായാലും മറ്റ് ഇതര എഞ്ചിനുകളായാലും അതിനൊക്കെ അതിൽ നിന്ന് വമിക്കുന്ന കാർബൺ ഈ അന്തരീക്ഷത്തിലെ വായുവിനെ മലിനമാക്കാനായിട്ടിടയാകും. അപ്പം അതിനെ ഒഴിവാക്കിക്കൊണ്ട്.
പെഡൽസ് ടു പ്രോഗ്രസിന്റെ ആദ്യത്തെ സൈക്കിൾ.
അഭിമന്യ പിതാവ് ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് ഒരു അഭയഭവൻ ഉദ്ഘാടനം ചെയ്യുന്ന തലത്തിൽ നമ്മുടെ തട്ടിൽ പിതാവിനോടൊപ്പം പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി. അന്ന് ഞാൻ പറഞ്ഞ് ഇവിടെ വെച്ച് ആവർത്തിക്കുകയാണ്, ഞാൻ പോളി പിതാവിനെ കാണുന്നത് കൂടുതലും ദേവാലയത്തിൽ വെച്ചല്ല, ദേവാലയത്തിൻ്റെ പുറത്തുള്ള പരിപാടികളിലാണ്. കാരണം ഇതുപോലെയുള്ള ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പിതാവ് നടത്തുന്നു. അവാർഡ് എന്ന് പറയുന്ന ഈ സംഘടന, ഈ പ്രസ്ഥാനം, എനിക്കിതിനു മുമ്പും ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അവരുടെ പരിപാടിക്ക് ഈ കാലഘട്ടം അതിനനുയോജ്യമായ രീതിയിൽ വലിയ വീക്ഷണത്തോടു കൂടിയാണ് അത് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിന് ഈ പരിപാടിയുടെ ഒരു പേരുണ്ട്, പെഡൽ ടു പ്രോഗ്രസ്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഈ പേര് തന്നെ മനോഹരമാണ്, പേരിന് തന്നെ ഒരു സൗന്ദര്യമുണ്ട്, പേരിന് തന്നെ ഒരു വലിയ സന്ദേശമുണ്ട്.
ആ സന്ദേശത്തെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട പിതാവ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തപ്പോൾ സൂചിപ്പിച്ചത്. ഇന്നിപ്പോൾ ഇവിടെ കുട്ടികൾക്ക് 500 സൈക്കിളുകളാണ് ഈ അവാർഡ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം വിവിധ തലങ്ങളിൽ വെച്ച് വിതരണം ചെയ്യപ്പെടാൻ പോകുന്നത്. അതിൽ കുറച്ചു പേർക്ക് ഇന്നിവിടെ കിട്ടി. സൈക്കിളിനെ
കർണാടകയിൽ ഗംഗാവാലി നദിയുടെ തീരത്തുണ്ടായ മണ്ണിടിച്ചിലിൽ മരണമടഞ്ഞ മലയാളിയായ അർജുനന്റെ കുടുംബത്തിന് കുറ്റിക്കാട് പൗരാവലിയുടെ കൈത്താങ്ങ്.
സ്നേഹമുള്ളവരെ, വലിയൊരു നന്മയ്ക്ക് സാക്ഷ്യം വഹിക്കാനായിട്ടാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ 72 ദിവസമായിട്ട് നദിയിലായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അർജുനെ മൃതശരീരമൊക്കെ കിട്ടി. നമ്മൾ ഏറെ വേദനയോടുകൂടി കാത്തിരുന്ന ആ ഒരു കാര്യത്തിന് പൂർണ്ണത വന്നു. നമുക്കറിയാം, കുടുംബമൊക്കെ ഒത്തിരിയേറെ വേദനിക്കുന്നുണ്ട്. ആ വേദനിക്കുന്ന കുടുംബത്തിന് ഒരു കൈത്താങ്ങായി നമ്മുടെ കുറ്റിക്കാട് ഇടവകയുടെ സുമനസ്സുള്ള സന്തോഷ് പരിയാടൻ അതിലേക്ക് വേണ്ടിയിട്ട് നല്ലൊരു തുക ആ കുടുംബത്തിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. നന്മ നിറഞ്ഞൊരു ഹൃദയം, ആ ഒരു നന്മ പ്രവൃത്തി അനേകർക്കൊരു മാതൃകയാകട്ടെ, ആ കുടുംബത്തിനൊരു ആശ്വാസമാകട്ടെ. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞങ്ങളും ഈ കുറ്റിക്കാട് ഇടവകയിൽ ഒന്ന് ചേർന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സതുദ്യമത്തിന് ഒരുങ്ങിയ സന്തോഷിനെ സ്നേഹപൂർവ്വം ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ആ കുടുംബത്തിന് ഇത് വലിയൊരു സഹായമായി തീരട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള നന്മകൾ ചെയ്യാൻ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുടുംബത്തെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് യാചിച്ചുകൊണ്ട് നിർത്തുന്നു.
കുറ്റിക്കാട് പൗരാവലി പ്രവർത്തകർ അർജുനന്റെ വീട്ടിലെത്തി 1 ലക്ഷം രൂപയുടെ ധനസഹായം കൈമാറി. 1 ലക്ഷം രൂപയുടെ ചെക്ക് അർജുനന്റെ പിതാവ് പ്രേമനാണ് കൈമാറിയത്. പൗരസമിതി ചെയർമാൻ തോമസ് കരിപ്പായി, ഉപദേശക സമിതി അംഗം സന്തോഷ് പരിയാടൻ, പ്രവർത്തകരും ഭാരവാഹികളുമായ ഭാസ്കരൻ, സദാനന്ദൻ, അരുൺ ക്ലീറ്റസ്, ജോണി കളപ്പറമ്പൻ, ആന്റോ വടക്കൻ തുടങ്ങിയവർ പങ്കെടുത്തു. കുണ്ടന്നൂർ ബൈപ്പാസ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അങ്കമാലി നഗരസഭാ പരിധിയിൽ സ്ഥലവും വീടും നഷ്ടപ്പെടുന്നവരുടെ പരാതികൾ കേൾക്കുവാനും ആവലാതികളും സംശയങ്ങളും ദൂരീകരിക്കുന്നതിനുമായി യോഗം വിളിച്ചു ചേർത്തു.
സ്ഥല ഉടമകളുടെയും ജനപ്രതിനിധികളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഈ മേഖലയിലെ വിദഗ്ധരുടെയും സംയുക്ത യോഗം അങ്കമാലി നഗരസഭയാണ് വിളിച്ചു ചേർത്തത്. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി MP Benny Behanan, നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, National Highway Authority of India project manager Biju Kumar, village officer Vinitha, വിദഗ്ധാംഗങ്ങളായ സജി കുടിയിരിപ്പിൽ, ബിന്ദു മോൻ എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും യോഗത്തിൽ ഉന്നയിച്ച സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. ബൈപ്പാസിന്റെ കൃത്യമായ സ്ഥലനിർണയം, അനുബന്ധ പാതകൾ, സ്ഥലവും വീടും നഷ്ടപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം, നഷ്ടപരിഹാരം, പുനരധിവാസം എന്നീ കാര്യങ്ങളിലെല്ലാം വ്യക്തമായ വിവരങ്ങൾ അധികൃതരിൽ നിന്നും മുൻകൂട്ടി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുവാൻ യോഗം തീരുമാനിക്കുകയും ഇതിനായി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിത ഷിജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത പോൾ, കൗൺസിലർമാരായ Paul Jover, Saju Nedungadan, Manu Narayanan, Wilson Mundadan, Shiny Martin, Gracy Devasi, Lekha Madhu, Saritha Anilkumar, KILA resource person P Sasi എന്നിവർ ചർച്ചകളിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഏതായാലും ഇതിൻ്റെ അകത്ത് കഴിയുന്നതും വേഗം ഈ റോഡ് പൂർത്തീകരിക്കുക എന്നതാണ് അങ്കമാലിയുടെ ഈ കുടുക്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. നമുക്കറിയാം, കന്യാകുമാരി പാലത്തിന് ഇപ്പുറത്തുനിന്നാണ് റോഡ് പോകുന്നത്. നമുക്ക് പാലം കഴിഞ്ഞിട്ട് ഈ സൈഡിലേക്ക് പോയി അങ്ങനെ കറങ്ങി പോകുന്നത്. ഇത് കടന്നു പോകുന്ന എല്ലാ മേഖലകളിലും ഇതുപോലത്തെ യോഗം വിളിക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർ വിശദമായി ഇതിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് നിങ്ങൾ സൂചിപ്പിക്കും. അതിൻ്റെ ഏറ്റവും റോഡ് പോകുന്നു, റോഡ് പോകുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു വശം എന്ന് പറയുന്നത് അതിൻ്റെ കോമ്പൻസേഷനാണ്. കോമ്പൻസേഷൻ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം കൂടെ പറയും. അതിൻ്റെ കോമ്പൻസേഷൻ ഒരു കാര്യത്തിലാണ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകാൻ പറ്റുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ 3D notification കൂടി കഴിഞ്ഞാൽ അതിൻ്റെ കോമ്പൻസേഷൻ.
കാർഷിക ഭൂമിയായിട്ട് വില്ലേജ് ഇതിനകത്ത് കിടക്കുന്ന ഭൂമി അടിയന്തരമായിട്ട് കൺവേർട്ട് ചെയ്ത് ഇത് ഒരു പുരയിടമാക്കി കൊടുത്ത് ഒരു വീട് പണിയുന്നതിനോ അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയുന്നതിനുള്ള പെർമിഷൻ അടിയന്തരമായിട്ട് കൊടുക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അതിനുള്ള
ഉൾപ്പെടെയാണോ 45 മീറ്റർ, അതോ ഈ പറഞ്ഞ പ്രത്യേകിച്ച് അങ്കമാലി ഭാഗത്തത് എലിവേറ്റഡ് ആണോ? സാറിനൊരു ഐഡിയ എന്താണ്? ഒന്നാമത്തെ കാര്യം, അതായത് ഇങ്ങനെ എലിവേറ്റഡ് അതല്ലെങ്കിൽ ഇപ്പൊ കാരണം വെച്ച് കഴിഞ്ഞാൽ
പറ്റുമെന്നോ ഒരു കൃത്യമായ നിർവചനം ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് തരേണ്ടതുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത്, പലർക്കും പലരുടെ ആധാരങ്ങളും ഇരിക്കുന്നത് കാരണന്മാരുടെ പേരിലോ ബന്ധുക്കളുടെ പേരിലോ അങ്ങനെയൊക്കെ.
പോയി. പാലക്കാട് ചെന്നപ്പോഴാണ് അവിടെ അവർ കൃത്യമായിട്ടൊന്നും പറഞ്ഞു തന്നില്ല, ഒന്നും അറിയാത്ത പോലെയാണ് ഭാവിച്ചത്. NHAയുടെ ഓഫീസിൽ പോയ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്. പക്ഷെ അവിടെ വെച്ച് ഒരു കാര്യം പറഞ്ഞു തന്നു, നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരാൾ സ്ഥിരം ഈ ഓഫീസായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് സജി കുടിയിരിപ്പിൽ നിന്നാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ വാങ്ങി. അന്ന് തൊട്ട് ഇദ്ദേഹവുമായിട്ട് ഇതിനെക്കുറിച്ചുള്ള സജീവമായ ചർച്ചകൾ നടത്തുന്നുണ്ട്.
കാര്യങ്ങളാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മാത്യു ചേട്ടന്റെ നേതൃത്വത്തിൽ നമ്മുടെ അങ്കമാലി മേഖലയിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് ചർച്ചകളിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ്
ആക്ട് പ്രകാരം ലാൻഡ് എടുക്കുകയും അതിൻ്റെ കോമ്പൻസേഷൻ കൊടുക്കുന്നത് 2013-ലൊരു ആക്ടുണ്ട്, RFCT LAR Act പ്രകാരമാണ് കൊടുക്കുന്നത്. അത് പ്രകാരം ഉള്ള കോമ്പൻസേഷൻ കണക്കാക്കുന്നത്. ഈ കണക്കാക്കുന്നതെല്ലാം നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർ ലാൻഡ് അക്വിസിഷനാണ് ചെയ്യുന്നത്. അത് നിയമപരമായി ഡ്യൂട്ടീസ് ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ. വാല്യുവേഷൻ ചെയ്യുന്നതിന്, ബിൽഡിംഗ് വാല്യുവേഷൻ ചെയ്യുന്നത് കുറച്ച് വാല്യുവേറ്റർ ഉണ്ടാവും. അവർ വാല്യുവേഷൻ ചെയ്തിട്ട് PW 45 മീറ്ററിലാണ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നത്. 45 മീറ്റർ വീതിയിലാണ് ഈ 44.7 കിലോമീറ്റർ റോഡ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ആ 45 കിലോമീറ്റർ 45 മീറ്റർ വീതിയിൽ സ്ഥലം ഏറ്റെടുക്കുകയും ആക്സസ് കൺട്രോൾ റോഡായിട്ടാണ് ഡെവലപ്പ് ചെയ്തത്. അപ്പം അതിനായി നമ്മൾ 3A നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നത്. 3A notification വന്നു കഴിഞ്ഞാൽ
ആളുകൾക്ക് ഫെയർ വാല്യൂ കൂടി കിടക്കുന്ന ആളുകൾക്ക് അതിനേക്കാൾ കുറവാണ് വില കിട്ടണമെങ്കിൽ നമ്മൾ ആ പൈസ വാങ്ങിച്ചിട്ട് നമ്മൾ കോടതിയിൽ പോകേണ്ടി വരും. കോടതിയല്ല, ഈ ജില്ലാ കളക്ടറെ അടുത്ത് പോകേണ്ടി വരും. ഇത് നമുക്ക് ഈ പറയുന്ന നേരത്തെ നമ്മൾ സർവ്വ ആക്ട് അനുസരിച്ച് രണ്ട് രീതിയിൽ നമുക്ക് പണം വാങ്ങി. 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ വന്നതോടുകൂടിയാണ് ആളുകളുടെ സർവേ നമ്പറും ഡീറ്റെയിൽ എല്ലാം വന്നപ്പോഴാണ് ആളുകൾക്ക് ഇത് അറിയാൻ സാധിച്ചത്. ഇപ്പോഴും ആളുകൾ വലിയ ആശങ്കയിലാണ്. ഇത് 45 മീറ്റർ ആണോ 60 മീറ്റർ ആണോ എന്ന ഒരു ആശങ്കയിൽ ജനങ്ങൾക്കുണ്ട്. നിലവിൽ ഇപ്പോൾ 45 മീറ്ററിനാണ് ഇവർക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ.
മാനേജർ ബിജുകുമാർ തൃശ്ശൂർ വരെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് വരുന്ന വഴിയാണ്, ഓൺ the way ആണ്. ഏതാനും സമയങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേർന്നതായിരിക്കും. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥാപന മേധാവികൾ, ഏറെ സ്നേഹം നിറഞ്ഞ നാട്ടുകാർ,
നമുക്ക് കിട്ടേണ്ട ന്യായമായ നഷ്ടപരിഹാരങ്ങളും അതുപോലെ തന്നെ മറ്റു ബെനിഫിറ്റുകളൊക്കെ നമുക്ക് കിട്ടണം. അതാണ് നമുക്ക് ഏറ്റവും അർഹതയുള്ള കാര്യം. ഇപ്പോൾ പുതിയ നിയമമൊക്കെ അനുസരിച്ച് അത് ന്യായമായ കോമ്പൻസേഷൻ കിട്ടാനുള്ള എല്ലാ വഴികളും നമുക്കുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു ഏറ്റവും അടുത്ത കാലത്ത് നടന്ന വലിയൊരു ഏറ്റെടുക്കലാണ് നമ്മുടെ എയർപോർട്ടിന് വേണ്ടി ഉണ്ടായത്. എയർപോർട്ടിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തപ്പോൾ ഇതുപോലെ തന്നെ വലിയ ആശങ്കകളുണ്ടായിരുന്നു. അപ്പോൾ ആ ആശങ്കകൾ ഏറ്റെടുക്കാൻ കഴിയുന്നത് ജനപ്രതിനിധികൾക്കാണ്.
അങ്കമാലി പുളിയനത്ത് വീടിനുള്ളിൽ ഭർത്താവിനെ ആത്മഹത്യ ചെയ്ത നിലയിലും ഭാര്യയെ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിലും കണ്ടെത്തി.
പുളിയനം മില്ലുംപടി ഭാഗത്ത് താമസിക്കുന്ന വെളിയത്ത് വീട്ടിൽ സനൽ, ഭാര്യ സുമി എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ രണ്ട് മക്കളെ എറണാകുളം മെഡിക്കൽ സെന്ററിൽ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. 12ഉം 6ഉം വയസ്സുള്ള കുട്ടികൾക്കാണ് പൊള്ളലേറ്റിരിക്കുന്നത്. ഭർത്താവ് സനൽ തൂങ്ങി മരിച്ചതിനെ തുടർന്ന് ഭാര്യ അടുക്കളയിൽ കയറി പാചകവാതക സിലിണ്ടറിന്റെ പൈപ്പ് തുറന്നിട്ടാണ് തീ കൊളുത്തിയിരിക്കുന്നത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക ബാധ്യതയുമാണ് മരണത്തിന് പിന്നിലെന്ന് അങ്കമാലി പോലീസ് അറിയിച്ചു. ഇത് സൂചിപ്പിക്കുന്ന ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ കുട്ടികളുടെ നിലവിളി കേട്ടിട്ട് ഇവിടെ നിന്ന് ഓടിച്ചെന്നേ. അപ്പോൾ ചെല്ലുമ്പോൾ നന്നായിട്ട് തീ കത്തിക്കൊണ്ടിരിക്കുന്നു, പുക വരണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓടിക്കൂടി എന്നിട്ട് വാതിലിടിച്ച് തുറന്നാണ് ആ കുട്ടികളെ ഞങ്ങളിങ്ങോട്ട് പുറത്തേക്ക് എടുത്തത്. അപ്പോൾ ഇളയ കുട്ടി നന്നായിട്ട് പൊള്ളിയായിരുന്നു. നമുക്കിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കൊച്ചിൻ്റെ ഇങ്ങനെ തൊലി ഇങ്ങനെ അടർന്നു തുടങ്ങി. അങ്ങനെയാണ് എന്നിട്ട് സിജു കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. ഇതിവർ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്നൊന്നും നമുക്കറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെയാണ് ഞങ്ങളിത് കണ്ട് കുട്ടികളുടെ നിലവിളി കേട്ടിട്ട് ഓടിച്ചെന്നത്.
അങ്ങനെ അപ്പം തന്നെ സിജോന്റെ കാറിൽ അവർ ആശുപത്രിക്ക് കൊണ്ടുപോയി. അപ്പം നോക്കുമ്പോൾ ഇവർ സനൽ ഇവിടെ തൂങ്ങി നിൽക്കുകയാണെന്ന് പറഞ്ഞു. അവൾ ഞങ്ങൾ കാണാൻ പറ്റിയില്ല, തീ ആളിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ ഓസ് വെച്ച് ഇങ്ങനെ പമ്പ് അടിച്ച് വെള്ളം കുറേ തീ അണയ്ക്കാൻ നോക്കി വെള്ളമൊഴിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഇത് ഗ്യാസൊക്കെ ഇരിക്കാമല്ലോ. എന്നിട്ട് വേഗം ഫയർഫോഴ്സിനെ വിളിച്ചു, പോലീസ് വന്നു. പിന്നെ അപ്പം തുടങ്ങി ഞങ്ങൾ ഈ നേരം വരെ ആരും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ.
ചാലക്കുടി ലയൺസ് ക്ലബിന്റെ 2024-25 വർഷത്തെ സർവീസ് പ്രൊജക്ടുകളുടെ ഭാഗമായി നഗരസഭയിലെ 16 മുതൽ 20 വരെയുള്ള വാർഡുകളുടെ റോഡുകളും പരിസരങ്ങളും സൗന്ദര്യവൽക്കരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Police station road, hospital road, palace road എന്നിവ ഉൾപ്പെടുന്ന റിംഗ് റോഡും പരിസരവുമാണ് സൗന്ദര്യവൽക്കരിക്കുക. അതത് വാർഡുകളിലെ വികസന സമിതികളുടെയും ലയൺസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ ജനപങ്കാളിത്തത്തോടെ മാലിന്യമുക്തമാക്കി സൗന്ദര്യവൽക്കരിച്ച് മാതൃകാ റോഡായി മാറ്റും. അതിനായി മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ, ബോധവൽക്കരണങ്ങൾ, വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കൽ, കോൺക്രീറ്റ് നടപ്പാത തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോമി കാവുങ്ങൽ, സാജു പാത്താടൻ, നഗരസഭാ അംഗം VJ Joji, VS Sandeep, Eappen Thomas എന്നിവർ പങ്കെടുത്തു.
ഇനിയൊരു ഇടവേള.